ഹായ് കൂട്ടുകാരെ, നമ്മളൊരുപാട് plant hunting videos കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ എനിക്ക് മാത്രം എന്താ ഒരു ചെടിയും കിട്ടാത്തതെന്ന്. പക്ഷേ ഇത്തവണ ഞാൻ അത് പറഞ്ഞ് തിരിച്ചെടുക്കുകയാണ്. നമ്മൾ അടിമാലിക്ക് സാധാരണ എപ്പോഴും പോവാറുള്ളതാണ്. പക്ഷേ ഇത്തവണ അടിമാലിക്ക് പോയപ്പോൾ അച്ഛൻ പറഞ്ഞു എന്ന് നമുക്ക് മൂന്നാർ കൂടി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോണ വഴിക്കാണ് റോഡ് സൈഡിൽ നിന്ന് ആദ്യം നമ്മൾ പോയപ്പോൾ തന്നെ അടിമാലിക്ക് പോണ വഴിക്ക് കേട്ടോ, ഇതുപോലെ റോഡ് സൈഡിൽ നമുക്ക് മോൺസ്റ്റർ കണ്ടു. നിറച്ച് മോൺസ്റ്റർ ആട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പോലും പ്രൊപ്പഗേഷന് വെക്കണോണ്ട് വീട്ടിലുള്ളതും എപ്പോഴും എപ്പോഴും ആവശ്യക്കാരുള്ളത് കൊണ്ട് തന്നെ മുറിച്ച് മുറിച്ച് വെക്കും.
ദേ
അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ടവർ കയറ്റാനൊന്നും നടക്കാറില്ല.
ഇവിടുന്ന് കിട്ടുമോ?
അപ്പം ഞാൻ മാറ്റി വയ്ക്കും, പെട്ടെന്ന് ആരെങ്കിലും ചോദിക്കും അതെടുത്ത് കൊടുക്കും, അതാ പതിവ്.
ദേ ചെറുത് ചെറുത് ചെറുത്
പക്ഷേ ഇത്തവണ കണ്ടോ, മുകളിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ താഴെ നമുക്ക് പറ്റിയ സൈസിന് കറക്റ്റായിട്ട് നല്ല ഒരു അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് കിട്ടി കേട്ടോ.
മതിയമ്മ.
ഇവിടെ എങ്ങും വണ്ടി അധികം നേരം ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാന്റ് പറിച്ചിട്ട് ഞാനും അമ്മച്ചി നടന്നു. പിന്നെ നമ്മൾ മൂന്നാർക്ക് പോയപ്പോൾ അവിടെ ഇതുപോലെ വണ്ടി നിർത്തിയപ്പോഴാണ് റോഡ് സൈഡിൽ നിറച്ച് പുൽക്കാടോട്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ, നിറച്ച് നിൽക്കുകയാണ് ഈ ഭാഗത്ത്. ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. വീഡിയോസൊക്കെ കാണുമെങ്കിൽ ഞാൻ ഇതുവരെ ഇത് ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലിതുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒടിച്ചു കുത്തി കഴിയുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചീഞ്ഞു പോയിട്ടുണ്ട്. ഇത് ആരും നോക്കാനില്ല, ഒന്നും നോക്കാനില്ലാതെ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കണേന്ന് നോക്കിയേ. നല്ലൊരു പിങ്ക് കളറിലെ ഡോട്ട്സാണ് കേട്ടോ. ചില സമയത്ത് സ്ഥലത്തൊരു വൈറ്റ് ഡോട്ട്സ് പോലെ തോന്നുന്നുണ്ട് ഒരേ പ്ലാന്റിൽ തന്നെ. പക്ഷെ ശരിക്കും നോക്കിയപ്പോൾ ഒരു പിങ്ക് കളർ ഡോട്ട്സ് ആയിട്ടാണ് തോന്നിയത്. ഇത് ഇവിടുന്ന് മാത്രമല്ല കുറേ സ്ഥലത്ത് കിട്ടി. പക്ഷേ ഇവിടുത്തെ മാത്രമേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് റോഡ് സൈഡിൽ ഈ ഒരു പ്ലാന്റും ഉണ്ടായിരുന്നു. നമ്മുടെ പോയിൻസിറ്റ പ്ലാന്റ് ആണ് കേട്ടോ, പലർക്കും അറിയായിരിക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ അതിൻ്റെ ഹൈബ്രിഡൊക്കെ കുറേ അവൈലബിൾ ആണ്, പിങ്ക് കളറിൽ മഞ്ഞ കളറിലൊക്കെ. ഇത് ഇതിൻ്റെ നാടൻ ചെടിയാണ് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തതിൻ്റെ തിരക്കിൽ എനിക്ക് എൻ്റെ കൊമ്പൊടിക്കാൻ പറ്റില്ല. കൊമ്പൊടിച്ച് കുത്തി പിടിച്ചോളൂ, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എൻ്റെ മണ്ടത്തരം കൊണ്ട് തന്നെ ഉണങ്ങിപ്പോയതാണ് കേട്ടോ.
വേറൊരു മോൺസ്റ്റർ വേറൊരു
അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് പോയപ്പോഴാണ് നമ്മുടെ അലോക്കേഷ്യ കണ്ടത്. നമ്മുടെ എലിഫൻ്റ് ഇയർ അലോക്കേഷ്യ ആണ് കേട്ടോ. വലിയ വലിയ സ്ഥലത്തും അതുപോലെ നിങ്ങൾ കുറേ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് തന്നെ ഞാൻ കണ്ടൊരു ഇത് ഞാൻ മൂന്നാറിന്ന് ചെടി വാങ്ങുമ്പോൾ കവറിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലുണ്ടാവും കേട്ടോ. പക്ഷേ അതിനൊരു പർപ്പിളിഷ് കളർ വരാറുണ്ട്. പക്ഷേ അത് തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നും. പക്ഷേ ആ ഭാഗത്തു നിന്ന് തന്നെ ആ കളറുള്ള സെയിം പ്ലാന്റ് എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ സെലാജിനെല്ല എന്നാണ് കണ്ടത്. എന്നോടിത് 2-3 പേര് ചോദിച്ചിട്ടുമുണ്ട്, ഈ ഒരു ഫേൺ ഉണ്ടോയെന്നും ചോദിച്ചിട്ട് കുറേ പേര് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫേൺ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. അതായത് നഴ്സറീസിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ മൂന്നാറിലൊക്കെ. ആ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ കണ്ട വേറെ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ സെയിലിന് ഇടാറില്ല, എൻ്റെ അടുത്ത് ഇല്ല ഈ പ്ലാന്റ്. ഡിഫൻ ബാച്ചിയുടെ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിഫൻ ബാച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ പ്ലാന്റൊന്നും ഞാൻ ഇതൊക്കെ ഇവിടെ കണ്ടില്ല. ഞാൻ പറിച്ചപ്പോൾ ഒടിഞ്ഞു പോയ സാരമില്ല, ഇനിയിപ്പോൾ ആ തണ്ടിൽ നിന്ന് അവിടെ എന്തായാലും മുളച്ചോളുമല്ലോ, നമ്മളായിട്ട് മൊത്തത്തിൽ കൊണ്ടുപോയിന്ന് വേണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോഴും ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇത് കണ്ടോ, മൂന്നാർക്ക് പോയ വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. നമ്മുടെ ഫിലോഡൻഡ്രോൺ മൈക്കൻസാണിത്. ഇതിങ്ങനെ കാണുന്ന ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ പരിപാലിച്ചിട്ട് ഇത് ഇത്ര ഭംഗിക്ക് വന്നിട്ടില്ല. വഴിയിലൊക്കെ നിൽക്കണതാണ് അത്ര ഭംഗിയായിട്ടൊക്കെ നിൽക്കണത്. അത് ചിലപ്പോൾ എല്ലാവരും അങ്ങനെയായിരിക്കും, അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ആ ഒരു ക്ലൈമറ്റിൽ വരുമ്പോൾ അത് അത്ര ഭംഗിയായിട്ട് വരുമല്ലോ. പിന്നെ ആ ഭാഗത്തൊക്കെ മിക്ക വീടുകളിലും വഴിയിലും കണ്ട വേറെ ഫ്ലവറാണ് കേട്ടോ. നല്ല രസമുണ്ടായി. പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഒരുപാട് ചെടികളൊക്കെ നോക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു റോഡ് സൈഡിൽ. പക്ഷേ നല്ലോണം കോട ഇറങ്ങിയതുകൊണ്ടും കോട ഇറങ്ങണമെന്ന് വിചാരിച്ച് തന്നെ കേട്ടോ പോയത്. പിന്നെ വഴിയൊക്കെ റോഡൊക്കെ ആസ്വദിച്ചും പിന്നെ കോട ഇറങ്ങിയപ്പോൾ നമുക്ക് പേടിയുമായി, സത്യം പറയാമല്ലോ. റോഡൊന്നും കാണാൻ പറ്റാത്ത രീതിയിലായപ്പോൾ ചില സമയത്ത് പേടിയുമായിട്ടോ. പിന്നെ അങ്ങനെ വന്ന വഴിക്കാണ് ഒരു വീട്ടിൽ, ഈ പല വീട്ടിലും നിങ്ങൾക്കറിയാമല്ലോ, ആ വഴിക്ക് പോണ വഴിക്ക് മിക്ക വീടുകളിലും നമ്മുടെ ഈ പോയിൻസെറ്റ പ്ലാന്റ് കാണാം. ഞാനൊക്കെ ക്രിസ്മസ് ചെടി എന്നാട്ടോ പറയുന്നത്, കാരണം ആ ഒരു മാസത്തിലാണല്ലോ ഇതിങ്ങനെ റെഡ് കളർ വരുന്നത്. ശരിക്കും നമ്മുടെ വീട്ടിലൊരു സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു വലിയ മരം പോലെ, നിറച്ച് റെഡ് കളറാവും കേട്ടോ ഡിസംബർ നവംബറൊക്കെ ആകുമ്പോഴേക്കും. ഞാൻ ഒടിച്ചു കുത്താൻ നോക്കിയ ഒരു വേനലിൻ്റെ സമയത്ത് അതും പോയി ഇതും പോയി ഒന്നുമില്ല ഉണ്ടായതാണ്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ ചേട്ടനോട് പറഞ്ഞപ്പോൾ തന്നെ തന്നിട്ട് നമുക്കൊരു കൊമ്പടിച്ച് ഇത്തവണ കിട്ടിയിട്ടുണ്ട്, വെച്ച് നോക്കണം, പിടിക്കുമായിരിക്കും, പിടിക്കണം. പിന്നെ വന്നപ്പോഴാണ് വേറൊരു പ്ലാന്റ് കണ്ടത്. ഈ പ്ലാന്റ് ഞാൻ നമ്മുടെ റീംസ് ചേച്ചിയുടെ യൂട്യൂബ് ചാനലില്ലേ, അതിനകത്ത് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പണ്ട് ആ ചാനൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. അതിനകത്ത് 2 തവണയായിട്ടാണ് ഞാൻ വൈറ്റിൻ്റെയും പിങ്കിൻ്റെയും കണ്ടത്. ഇപ്പം ഇവിടെ നമുക്ക് 2 പ്ലാന്റും കൂടി ഒരുമിച്ച് കിട്ടിയേക്കുകയാണ് കേട്ടോ. ഇതിനെ സ്പൈൻ സ്പൈഡർ പ്ലാന്റ് എന്നും പറയുന്നുണ്ട്. പിന്നെ അയ്യോ ക്ലിയോമി സ്പൈനോസ അങ്ങനെ എന്തോ ഒരു പേരും പറഞ്ഞു, ഞാൻ നോക്കി വെച്ചായിരുന്നു, ഞാൻ പേര് മറന്നുപോയി കേട്ടോ. പിന്നെ അവിടെ തന്നെ കണ്ട വേറൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൊമ്പ് ഒടിച്ചിട്ടുണ്ട്, കൊണ്ടുവന്ന് വെള്ളത്തിലൊക്കെ വെച്ചിട്ട് പിന്നെ പയ്യെ തണലുള്ള സ്ഥലത്ത് നടാമെന്ന് ഓർത്താണ്. നല്ല നാടൻ ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ലേ ഇതൊക്കെ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. ഹൈബ്രിഡ് ഒന്നും അല്ലല്ലോ, അപ്പോൾ എല്ലാ കാലത്തും ആ ഭംഗി അതോടെ തന്നെ നിന്നോളും. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര നമുക്കും ഫാമിലിയായിട്ട് പോയപ്പോൾ സർപ്രൈസായിട്ട് അച്ഛൻ കൊണ്ടുപോവുകയും കൂടി ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും ഭംഗിയുള്ള ചെടികളും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.